ഏത് നിമിഷവും രാജ്ഭവന്റെ പടിയിറങ്ങേണ്ട ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ താൽക്കാലിക ഗവർണറാണ്. കാലാവധി കഴിഞ്ഞ ശേഷം പുതിയ ആൾ വരുന്നത് വരെ, പുതിയ ഗവർണർ വരുന്നത് വരെ ആ സ്ഥാനത്ത് നിലവിലുള്ള ഗവർണർക്ക് തുടരാം. അതുകൊണ്ട് മാത്രം, ആ ആനുകൂല്യത്തിൽ മാത്രം നിൽക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവസാന സമയത്ത് ഒരു കളി കളിച്ച് കളയാം എന്ന് വെച്ചാൽ സർവകലാശാലയിൽ തനിക്കിഷ്ടപ്പെട്ട ആളുകളെ വൈസ് ചാൻസലർമാരായി നിയമിച്ച് കളയാം, സംഘപരിവാറുകാരെ അവിടെയൊക്കെ വെച്ചിട്ട് ഇറങ്ങിപ്പോകാം എന്നൊരു ചിന്ത അദ്ദേഹത്തിന്റെ ചിന്തയാണോ, Kerala ത്തിലെ സംഘപരിവാറിന്റെ BJPയുടെയും RSSന്റെയും ചിന്തയാണോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ ഓഫീസിൽ RSSന്റെ നേതാക്കളുണ്ട്, BJPയുടെ നേതാക്കളുണ്ട്. അവർ കളിച്ച കളിയാണോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ കളിച്ച കളിയാണോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ കളിച്ച കളിയാകാനാണ് സാധ്യത. കാരണം സംസ്ഥാന സർക്കാർ ആരിഫ് മുഹമ്മദ് ഖാന്റെ എല്ലാ കളികളെയും തടയുകയാണ് ചെയ്തത്. അദ്ദേഹം വലിയ മോഹങ്ങളോടുകൂടിയാണ് Kerala ത്തിലേക്ക് വന്നത്. സർവകലാശാലകളെയെല്ലാം കാവ്യവൽക്കരിച്ച് കളയാം, Kerala ത്തെ അങ്ങോളം ഇങ്ങോളം കാവ്യവൽക്കരിച്ച് കളയാം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. എന്നാൽ പ്രബുദ്ധ കേരളം അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ തടയുകയായിരുന്നു. UDFിന്റെയും എതിരേറെ പറയുന്ന മുസ്ലിം ലീഗിന്റെയും പിന്തുണ പലപ്പോഴും ലഭിച്ചിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് നടന്ന നോമിനേഷൻ നമ്മുടെ മുന്നിലുണ്ട്. ആരൊക്കെയാണ് നിയമിച്ചത്? congress ഉണ്ട്, ലീഗുണ്ട്, സംഘപരിവാറുണ്ട്, എന്ന് വെച്ചാൽ RSSുമുണ്ട്, BJPയുമുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടോടുകൂടിയാണ് ഗവർണറുടെ പിറകിൽ അണിനിരന്നത് എന്നോർക്കണം. അങ്ങനെ അവസാന നിമിഷം സർവകലാശാലകളിൽ തൻ്റെ ഇഷ്ടക്കാരെ സ്വന്തക്കാരെ നിയമിച്ചു കളയാം എന്ന് കരുതി നടത്തിയ നീക്കത്തിനിതാ ഹൈക്കോടതി തടയിട്ടിരിക്കുന്നു. വമ്പൻ തിരിച്ചടി തന്നെയാണ് ഈ അവസാന നിമിഷത്തിലും ലഭിച്ചത് ഹൈക്കോടതിയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇത് ആദ്യത്തെ തവണയല്ല ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്. Kerala സർവകലാശാല സെനറ്റിലേക്ക് RSSകാരെ, ABVP വിദ്യാർത്ഥികളെ, യോഗ്യതയില്ലാത്തവരെ നിയമിച്ചത് റദ്ദാക്കിയിരുന്നു ഹൈക്കോടതി. അന്ന് മതിയാക്കി പോകേണ്ടതായിരുന്നു പണി. ഭരണഘടനാ സ്ഥാപനമാണ് ഗവർണർ പദവി. ആ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനമാണ് വിധി എഴുതിയത്. അന്ന് രാജിവെച്ച് പോകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം രാജിവെക്കില്ല. അദ്ദേഹം വീണ്ടും ഗവർണറായി തുടരാൻ കഴിയുമോ, ഇവിടെയല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഗവർണറായി തുടരാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ അവസാനത്തെ അടി കിട്ടിയിരിക്കുന്നത്. എന്താണ്? Kerala ത്തിലെ സർവകലാശാലകളിൽ ഇപ്പോൾ വൈസ് ചാൻസലർമാരില്ല. താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിക്കുകയും ചാൻസലർക്ക് പട്ടിക നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പട്ടികയിൽപ്പെട്ട ആരെയും നിയമിക്കാതെ നേരത്തെയുള്ള ഉത്തരവിൽ വ്യക്തത തേടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു ചെയ്തത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എന്താണ് വ്യക്തത തേടിയത്? സിസ തോമസ് KTUവിന്റെ സാങ്കേതിക സർവകലാശാലയിലെ താൽക്കാലിക വൈസ് ചാൻസലറായിരുന്നു.
അവരെ അവിടെ നിയമിച്ചത് സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ്. സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് ആരെയും നിയമിക്കാതെ സ്വന്തം നിലയിൽ ഗവർണർ നിയമിക്കുകയായിരുന്നു സിസ തോമസിനെ. അതിനെതിരെ സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചു. കോടതി നിയമനം റദ്ദാക്കുകയും ഇത് താൽക്കാലിക നിയമനമാണ്, അടിയന്തര സാഹചര്യത്തിലാണ് നിയമനം ഉണ്ടായത്, അതുകൊണ്ട് മാത്രം അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നു, എത്രയും പെട്ടെന്ന് താൽക്കാലിക VCയെ നിയമിക്കണം, സംസ്ഥാന സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് തന്നെ നിയമിക്കണം എന്നാണ് ഹൈക്കോടതി ഗവർണറോട് ആവശ്യപ്പെട്ടത്. ഇതിനു മുമ്പ് മറ്റൊരു വിധി ഉണ്ടായിരുന്നു. അത് കണ്ണൂർ സർവകലാശാലയെ സംബന്ധിച്ചാണ്. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകണമെന്ന് സംസ്ഥാന സർക്കാർ ഗവർണറോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഗവർണർ പുനർനിയമനം നൽകി. സുപ്രീം കോടതി അത് റദ്ദാക്കി. സർക്കാർ എന്ന് വെച്ചാൽ ഗവൺമെന്റ് VC നിയമനത്തിൽ ഇടപെട്ടു എന്നതുകൊണ്ടാണ് അന്ന് റദ്ദാക്കിയത്. ഈ ഉത്തരവ് പൊക്കിപ്പിടിച്ചാണ്, സുപ്രീം കോടതിയുടെ ഉത്തരവ് പൊക്കിപ്പിടിച്ചാണ് ഗവർണർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലൊരു വ്യക്തത വരുത്തണം എന്ന് പറഞ്ഞാൽ സിസ തോമസിന്റെ വിധിക്ക് അനുസരിച്ച് ഒരു വിധിയല്ല വേണ്ടത്, സുപ്രീം കോടതി വിധിക്കനുസരിച്ചുള്ള വിധിയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഗവർണറുടെ നിയമനത്തിൽ സർക്കാർ ഇടപെടരുത്. ഞാൻ നിയമിക്കും, ഞാനാണ് ചാൻസലർ, സർക്കാരിന്റെ ഒരു ഇടപെടലും പാടില്ല എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതനുസരിച്ചുള്ള വിധി വേണം എന്നാണ് ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി ആ കടലാസെടുത്ത് അങ്ങ് കൊട്ടയിലിട്ടിട്ട് പറഞ്ഞു, ഒരു വ്യക്തതയും വരുത്തേണ്ട കാര്യമില്ല, രണ്ടും രണ്ട് നിയമമാണ്. കണ്ണൂർ സർവകലാശാല വിധി, സുപ്രീം കോടതി വിധി കണ്ണൂർ സർവകലാശാല നിയമത്തിന് അനുസരിച്ചാണ്. സിസ തോമസിന്റെ വിധി, സാങ്കേതിക സർവകലാശാല വിധി സാങ്കേതിക സർവകലാശാല ആക്ട് അനുസരിച്ചാണ്, നിയമം അനുസരിച്ചാണ്. ഓരോ സർവകലാശാലയ്ക്കും ഓരോ നിയമമാണ്, ആ നിയമമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് ഒരു വ്യക്തതയും വരുത്തേണ്ട കാര്യമില്ല എന്ന് കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും ഗവർണറുടെ ഹർജി തള്ളുകയും ചെയ്തു, തീർപ്പാക്കുകയും ചെയ്തു. തള്ളുക എന്ന പ്രയോഗമല്ല, തീർപ്പാക്കുകയും ചെയ്തു. അതാണ് കോടതിയിൽ നിന്ന് ഉണ്ടായത്. എന്താണ് അദ്ദേഹം ധരിച്ചത് എന്ന് വെച്ചാൽ ഗവർണർ വിചാരിച്ചത് ഇപ്പോൾ സുപ്രീം കോടതി വിധി അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കും, അങ്ങനെയാണെങ്കിൽ Kerala ത്തിലെ സർവകലാശാലകളിലെല്ലാം തൻ്റെ ഇഷ്ടക്കാരെ നിയമിച്ചിട്ട് തനിക്ക് പോകാം ദില്ലിയിലേക്ക്, പിന്നീട് Kerala ത്തിലേക്ക് വരുമ്പോഴൊക്കെ ഇവരൊക്കെ സ്വീകരണം നൽകുമല്ലോ, ഇടക്കിടക്ക് പരിപാടികൾക്കൊക്കെ സർവകലാശാലയുടെ പരിപാടികൾക്കൊക്കെ വരാമല്ലോ. കാരണം വൈസ് ചാൻസലർ ആരുടെ ആളാണ്? ഗവർണറുടെ ആളാണ്. ആരുടെ ആളാണ്? RSSന്റെയും BJPയുടെയും ആളാണ്. അതുവഴി സർവകലാശാല സിലബസിലേക്ക് കാവി വൽക്കരണം അല്ലെങ്കിൽ കാവി സിലബസ് നടപ്പാക്കാനുള്ള നടപടികൾ ആരംഭിക്കാം എന്ന RSSന്റെയും BJPയുടെയും വിശാലമായൊരു അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കിയിട്ട് ഇവിടുന്ന് പോകാം എന്നായിരുന്നു ഗവർണർ വിചാരിച്ചത്. അത് വേണ്ട, അത് നടക്കില്ല എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞു വെച്ചു എന്നർത്ഥം. ആകെ എല്ലാം നഷ്ടപ്പെട്ട ഒരാളെ പോലെ രാജ്ഭവനിൽ ഇരിക്കേണ്ടി വരുന്നു നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്. Kerala ത്തിലെ ജനങ്ങളുടെ പൊതുവികാരത്തിന് എതിരായി പ്രവർത്തിച്ച ഗവർണർ എന്ന ഖ്യാതി അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഉണ്ടാകും. Kerala ത്തിലെ മുഖ്യമന്ത്രിയെ, Kerala ത്തിലെ സർക്കാരിനെ, അത് pinarayi vijayan ആയിക്കോട്ടെ, ഇനി മറ്റൊരു സർക്കാർ ആയിക്കോട്ടെ, congress സർക്കാർ ആയിക്കോട്ടെ, UDF സർക്കാർ ആയിക്കോട്ടെ, ജനകീയ സർക്കാരാണ് ഭരിക്കുന്നത്. ഗവർണർ ഒരു നോമിനൽ പദവി മാത്രമാണ്.
നോമിനൽ പദവിയുള്ള ഗവർണർ ജനകീയ സർക്കാരിനെതിരെ, ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെതിരെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് ആരായാലും ഏത് ഗവൺമെൻറ് ആയാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനെ കേരളം എല്ലാ അർത്ഥത്തിലും തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് ചില വിജയങ്ങളൊക്കെ ഗവർണർക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിലും ആത്യന്തികമായി അതെല്ലാം ഗവർണർക്ക് തന്നെ തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഭരണഘടന എന്നൊന്നുണ്ട് എന്ന് ഗവർണറെ കൂടെ കൂടെ ഓർമ്മിപ്പിച്ചു. പരമോന്നത കോടതി പോലും എന്നതും കേരളത്തിന്റെ നിലപാടിനെ ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കിട്ടിയിരിക്കുന്നു നല്ലൊരു അടി ഹൈക്കോടതിയിൽ നിന്ന്. ഇതിനു മുമ്പ് കിട്ടിയതിനേക്കാളും കനത്ത അടിയാണ്. അവസാന നിമിഷം എന്ന് വെച്ചാൽ ഗവർണർ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട അവസാന സമയത്തും ഹൈക്കോടതിയിൽ നിന്ന് അടിവാങ്ങേണ്ടി വരുന്ന ഒരു ഗവർണറുടെ ഗതികേട്, അതാണ് ആരിഫ് മുഹമ്മദ് ഖാന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.